എല്ലാവർക്കും എൻ്റെ kasaragodan vlogിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിതാ നിങ്ങൾക്ക് മുമ്പിലെ നല്ലൊരു കാച്ചിയ എണ്ണയാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. അമേസിങ് മാറ്റമാണ് എനിക്കുണ്ടായത്. ഇനി നിങ്ങൾക്ക് എന്താണെന്നറിയില്ല എന്ന് നമുക്കത് പരിചയപ്പെടാം. ആദ്യം വേണ്ടത് നല്ല കോക്കനട്ട് ഓയിൽ, തുളസി, മൈലാഞ്ചിപ്പൊടി, കറ്റാർവായ, കറിവേപ്പില, ചെമ്പരത്തിയില, ചെമ്പരത്തി, ചെറിയ ഉള്ളി, ഉലുവ, ഫ്ലാക്സ് സീഡ്, ബ്ലാക്ക് സീഡ്, റോസ്മേരി. എണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ നമ്മൾ മാറ്റി വെച്ച ഓരോ സാധനങ്ങളും ഓരോന്നോരോന്നായി എടുത്തിടുക. ചെമ്പരത്തിയിലയും ചെമ്പരത്തിയും ഞാൻ ആദ്യം ഇട്ടു. ലോ ഫ്ലെയിമിലായിരിക്കണം എന്നും കുക്ക് ചെയ്യേണ്ടത്. പിന്നെ കുറച്ച് കറ്റാർ വാഴ ഇടുക. ലോ ഫ്ലെയിമായിരിക്കണേ, മറക്കരുത്. കറ്റാർ വാഴ ഇട്ടതിന് ശേഷം നമ്മൾ ഇടാൻ പോകുന്നത് ഉള്ളിയാണ്, ചെറിയ ഉള്ളി. ചെറിയ ഉള്ളി ഇട്ടതിന് ശേഷം ഞാൻ എല്ലാം ഒരുമിച്ചാണ് ഇടുന്നത്. കാരണം ഓരോന്നോരോന്ന് എടുത്തിടാൻ പറ്റത്തില്ല. ഞാൻ ഒറ്റയ്ക്കാണ് വീഡിയോ പിടിക്കുന്നത്, അതിൻ്റെ പ്രയാസം കൂടിയുണ്ട്. ഉപയോഗം കഴിഞ്ഞ് വലിച്ചെറിയുന്ന നമ്മുടെ കറിവേപ്പിലയ്ക്ക് ഇത്രയും ഉപയോഗം ഉണ്ടോ എന്ന് ഞാൻ ഇപ്പോഴാണ് മനസ്സിലാക്കുന്നത്. കറിവേപ്പിലയും വേണം നമ്മുടെ എണ്ണയ്ക്ക്. അങ്ങനെ എണ്ണയൊക്കെ നന്നായി തിളച്ച് വരുമ്പോൾ ഞാൻ ഓർത്തത് തുളസി ഇടാൻ മറന്നുപോയി. അങ്ങനെ വേഗം ഓടിപ്പോയി തുളസി എടുത്തിട്ട് വന്നു. തുളസി അതിൻ്റെ കൂടെ ഞാൻ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുത്തു. നന്നായിട്ട് തിളയ്ക്കണം. അത് നന്നായിട്ട് കരിഞ്ഞു പോകുന്ന രീതിയിലായിരിക്കണം. അതിൻ്റെ ആ ഒരു ഇതൊക്കെ എണ്ണയിലോട്ട് ഇറങ്ങി വരണം. എണ്ണ നന്നായി തിളച്ചതിന് ശേഷം ഓഫ് ചെയ്യുക. ചൂടാറിയതിന് ശേഷം നമ്മൾ വേറൊരു പാത്രത്തിലോട്ട് മാറ്റി വയ്ക്കുക.
അഞ്ജു ചേച്ചിക്കൊരു പാട്ട് പാടിത്തരോ?
மண்ணில் விருந்து கொண்டு வானம் வந்து விட கூந்தலில் ஒளிந்து கொள்ள வரவா, என் கூந்தல் தேவன் தூங்கும் பள்ளி அறையா.
അപ്പോൾ നമ്മുടെ എണ്ണയുടെ കളർ ഇതാണ് കേട്ടോ. ഒരു കറുപ്പും ബ്രൗണൊക്കെ ആയിട്ട് നമുക്ക് കയ്യിലെടുക്കുമ്പോൾ മനസ്സിലാവും. ഒരു നല്ലൊരു കളറാണ്, നല്ലൊരു സ്മെല്ലുമാണ് കേട്ടോ. കറിവേപ്പിലയുടെയും കറ്റാർവാഴയുടെയും ഉലുവയുടെ ഒക്കെ നല്ലൊരു സ്മെല്ലാണ്. ഈ ഇരിക്കുന്നത് ഞാൻ കളയാറില്ല, ഞാൻ എൻ്റെ തലയിൽ തേക്കാറാണ് ഉള്ളത്. ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ ചെയ്യാം, അല്ലെങ്കിൽ സ്കിപ്പ് ചെയ്യാം. ആവശ്യമുള്ളവർ മാത്രം ഇത് തേച്ചാൽ മതി, നിർബന്ധമില്ല. ഞാൻ പിന്നെ അത് തേക്കുന്നതേ ഉള്ളൂ. ഇതാണ് എൻ്റെ എണ്ണ. വെന്തുടഞ്ഞ ഔഷധ ഗുണങ്ങൾ നമ്മൾ തേക്കാനായിട്ട് ആദ്യം മുടി കോമ്പ് ചെയ്യുക. ചീർപ്പ് കൊണ്ട് നന്നായി ചീവിയെടുക്കുക. ചെറിയ പല്ലുകൊണ്ട് ചീവരുത്, വലിയ പല്ലുകൊണ്ട് മാത്രം ചീവുക. അതാദ്യം ശ്രദ്ധിക്കുക. കാരണം ചെറിയ പല്ലുകൊണ്ട് ചീവിയാൽ നമ്മുടെ മുടി കട്ട പിടിച്ചിരിക്കുകയാണ്. അപ്പം നന്നായിട്ട് മുടി ഊരിപ്പോവും. ഇങ്ങനെ ചീവുകയാണെങ്കിൽ നന്നായിരിക്കും. കാരണം മുടി കട്ട പിടിച്ചിരിക്കുമ്പോൾ നമ്മൾ മുടിയെ ശക്തമായി വലിക്കരുത്. മെല്ലെ മുടീനെ കൈകാര്യം ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്.
എന്നെഞ്ചോരമവൾ മിന്നാരം ചിരി തൂകും കണ്ണഴകായി കൺചിമ്മാതെ നിറം.
ഇപ്പോൾ നമ്മൾ മാറ്റി വെച്ചേക്കണ ഔഷധ ഗുണങ്ങൾ നന്നായി കൈകൊണ്ടൊന്ന് പൊടിച്ചെടുക്കുക. ഒന്ന് ജസ്റ്റ് ഒന്ന് കൈകൊണ്ട് പൊടിച്ചെടുത്താൽ മതി. ശേഷം നമ്മൾ തലയോട്ടിൽ നന്നായി പിടിപ്പിച്ചു കൊടുക്കുക. മെല്ലെ ഒന്ന് തലയോട്ടിൽ നന്നായി അവിടെ ഇവിടെയൊക്കെ ആക്കിയിട്ട് വെച്ച് കൊടുത്താൽ മതി. ഓരോ ഭാഗം ഇങ്ങനെ എടുത്തിട്ട് ഇട്ട് കൊടുക്കണം, എന്നാലേ നമ്മുടെ തലയോട്ടിലൊക്കെ ആവുള്ളൂ. ഇങ്ങനെ തലയോട്ടിലിങ്ങനെ മസാജ് ചെയ്യുന്ന പോലെ ഇടുമ്പോൾ ഒരു സുഖമാണ്. ആദ്യം എൻ്റെ മുടി ഇങ്ങനെ ആയിരുന്നു. പിന്നെ കുറച്ച് കാലങ്ങൾക്ക് ശേഷം ഒരു 2 മാസം എത്തിയപ്പോൾ എൻ്റെ മുടി കുറച്ചൊക്കെ മാറ്റം വരാൻ തുടങ്ങി. അതിന് ശേഷം പിന്നെയും ചെറുതായിട്ട് മാറ്റം വന്നു. അതാണ് ഞാൻ 2 ഫോട്ടോ ആയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഒരു മാസത്തിനുള്ളിൽ. പിന്നെ 2 മാസം കഴിഞ്ഞപ്പോൾ പിന്നെ ഇപ്പോൾ ഉള്ളതാണ് ഇങ്ങനെയുള്ളത്. ഒരു 6 മാസം എടുത്തപ്പോഴേക്കും എൻ്റെ മുടി നന്നായിട്ട് വളർന്നു. നിങ്ങൾക്ക് വേണമെങ്കിൽ ട്രൈ ചെയ്യാം. 100% ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് തരികയാണ്. 6 മാസം ഒരു വർഷത്തിനുള്ളിൽ എന്തായാലും നമ്മുടെ മുടി വളർന്നിരിക്കും. നല്ല മാറ്റം ഉണ്ടാവും. എനിക്ക് നല്ല മാറ്റമുണ്ട്. ഇതിങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കണം. ഓയിൽ മാത്രം ഇട്ടാൽ പോരാ. ആഴ്ചയിൽ ഒരു 3 വട്ടമെങ്കിലും ഓയിൽ നമ്മൾ തലയോട്ടിൽ ഇടണം. എന്നിട്ട് ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കണം. നല്ല മാറ്റം ഉണ്ടാവും. കാരണം എനിക്ക് നല്ല അനുഭവം ഉള്ളത് കൊണ്ടാണ് ഞാൻ വീണ്ടും വീണ്ടും നിങ്ങളോട് പറയുന്നത്. മാറ്റങ്ങളുണ്ടാവും, നിങ്ങളൊന്ന് ട്രൈ ചെയ്യണം പ്ലീസ്. എൻ്റെ ചാനൽ എല്ലാവരും കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, ബെൽ ബട്ടൺ അമർത്തണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. പിന്നെ ശേഷം കുളിച്ചതിന് ശേഷം 3 മിനിറ്റ് നമ്മൾ തല കെട്ടി വെക്കണം. അതെനിക്ക് എടുക്കാൻ മറന്നുപോയി. അതിന് ശേഷം തല മുടി ഇങ്ങനെ വിരിച്ചിട്ടാലും മതി. അപ്പം എല്ലാവരും എൻ്റെ ചാനൽ കാണണേ, സബ്സ്ക്രൈബ് ചെയ്യണേ, മറക്കല്ലേ.